അതിരമ്പുഴ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ സ്കൂൾ ദിനവും സന്യസ്ത സംഗമവും നടന്നു. ക്നൂഷയ 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലീത്ത അഭിവന്ദ്യ മാർ തോമസ് തറയിൽ ഉദ്ഘാടനം ചെയ്തു.
യോഗത്തിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിനി ജോസഫ് സ്വാഗതം പറഞ്ഞു. സ്കൂൾ മാനേജർ ഫാദർ മാത്യു പടിഞ്ഞാറേക്കുറ്റ് അധ്യക്ഷത വഹിച്ചു. Provincial superior sister lily rose Karott Vembananickal SABS, provincial general sister Mercy Maria Kadavil ASMI, PTA president Mons Pallikunnel, school leader Kumari Avanthika S എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ റോസമ്മ സോണി, വാർഡ് മെമ്പർ ബേബിന സജാസ് തുടങ്ങിയവരും പങ്കെടുത്തു. പ്രോഗ്രാം കൺവീനർ തോമസ് മാത്യു നന്ദി അർപ്പിച്ചു. അതിരമ്പുഴ സെന്റ് മേരീസ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ വിവിധ സന്യാസിനി സഭാ സമൂഹത്തിലെ 138 സിസ്റ്റേഴ്സ് സംഗമത്തിൽ ഒത്തുചേർന്നു.
നന്നായി ആ കുട്ടികളൊക്കെ നല്ല മാർക്ക് വാങ്ങി നല്ല വിജയം കരസ്ഥമാക്കി ഇപ്പോൾ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, ത്രീ സിസ്റ്റേഴ്സ്, 138 സിസ്റ്റേഴ്സിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയെങ്കിലും ശരിക്കും പറഞ്ഞ ഈ സ്കൂള് വളരെ നേട്ടമാണത്. ഈ 138 സിസ്റ്റേഴ്സും ഈ സ്കൂൾ വളരെ സമ്പത്താണ്. മനുഷ്യാവതാരത്തിന്റെ 2000 ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഈ ജൂബിലി ആഘോഷത്തിന് ഈ സെന്റ് മേരീസ് സ്കൂളിന് കിട്ടിയ ഒരു വലിയ സമ്മാനമാണ് ഈ സിസ്റ്റേഴ്സിന്റെ ഈ കൂട്ടായ്മ സിസ്റ്റേഴ്സ് എന്ന് ഞാൻ പ്രത്യേകം നന്ദിയോടെ ഓർക്കുകയാണ്.
I4U news, Ettumanoor.